മണ്ണൂരിൽ കിണറിലകപ്പെട്ട കറവ പശുവിനെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കിഴക്കമ്പുറം പുത്തൂരത്ത് വീട്ടിൽ ചന്ദ്രന്റെ പശുവാണ് കിണറ്റിലകപ്പെട്ടത്.
മണ്ണൂരിൽ ആഴമുള്ള കിണറിൽ വീണ പശുവിനെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. കിഴക്കുംപുറം പുത്തൂരത്ത് വീട്ടിൽ ചന്ദ്രന്റെ പശുവാണ് സ്വകാര്യ വ്യക്തിയുടെ കിണറിലകപ്പെട്ടത്. നിറയെ വെള്ളമുള്ള ആൾമറയില്ലാത്ത കിണറിലാണ് രാത്രിയോടെ പശു വീണത്. സംഭവം അറിഞ്ഞ ഉടനെ മണ്ണൂർ സ്വദേശിയായ സിവിൽ ഡിഫൻസ് വിജയൻ പാഞ്ഞെത്തി പശുവിനെ വെള്ളത്തിൽ മുങ്ങാതിരിക്കാനുള്ള പ്രാഥമിക നടപടികൾ സ്വീകരിച്ചു. തുടർന്ന് കോങ്ങാട് നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് വടം കെട്ടിയാണ് പശുവിനെ കരക്കെടുത്തത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ K Keshav Pradeep, C Sajith, P V Shibu, C Rahul, V R Ranjith, K Viswanathan, T K Sasidharan, G Krishnaprasad, civil defence അംഗങ്ങളായ വിജയൻ നഗരിപ്പുറം, ശ്രീലത, ജ്യോതിഷ്, പ്രജീഷ എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പശുവിനെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.